അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം.
അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മള് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഡിസംബറിന്റെ അവസാനത്തെ പത്തിനാണ്, അവസാനത്തെ രാത്രികളാണ്.
ആ, അതെ.
ലോകം മുഴുവനും പുൽക്കൂടുകളൊക്കെ ഒരുക്കി, അതുപോലെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ തയ്യാറാക്കി ആശംസകളൊക്കെ നേർന്നുകൊണ്ട് ഏഹ് ക്രൈസ്തവ വിഭാഗത്തിലെ ആളുകൾ പ്രത്യേകിച്ച് എന്താണ് ക്രിസ്തുമസ് എന്ന് പറയുന്ന ഒരു ആഘോഷം വരവേൽക്കാനുള്ള എല്ലാ തത്രപ്പാടിലും അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ക്രിസ്മസ്
ഇവിടെ ക്രിസ്തുമസുമായി ബന്ധപ്പെട്ടു അവരുടെ പ്രതിപാദ്യമായിട്ടുള്ള വിഷയമാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം.
നമ്മളെ ഈസാ നബി
അതുകൊണ്ട് തന്നെ നമ്മൾ ഈസാ നബിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളത് ഒരു മുസ്ലിം എന്നുള്ള നിലയ്ക്ക് ബാധ്യതയാണ്, അനിവാര്യമായിട്ടുള്ള കാര്യം.
നമ്മളെ ബാധ്യതയാണ്,
ഇവിടെ ഉം ഈസാ നബിനെ സംബന്ധിച്ച് മൂന്ന് അഭിപ്രായങ്ങളാണുള്ളത്. അതിലൊന്ന് യഹൂദികളുടെ അഭിപ്രായമാണ്. യഹൂദികൾ പറയുന്നത് ആ ഈ- ഈസാ നബി ഒരു ജാരസന്തതിയാണെന്നുള്ളത്.
ജാരസന്തതിയാണ്, അങ്ങനെ
അങ്ങനെ നസ്രാണികളായിട്ടുള്ള ആളുകളുണ്ട്, ആ ദൈവത്തിന്റെ പുത്രനാണെന്നുള്ളത്.
അവര് ദൈവപുത്രനാണ്.
മുസ്ലിമീങ്ങളായിട്ടുള്ള ആളുകൾ ഈസാ നബി മുന്നോട്ട് വെക്കുന്നത് ആ അള്ളാഹുവിന്റെ ഒരു ദൂതനാണ്, അതുപോലെ തന്നെ ഒരു കാലഘട്ടത്തിലേക്ക് ആ സമുദായത്തിലേക്ക് തൗഹീദൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വന്നൊരു പ്രവാചകനാണ് എന്നുള്ള ഒരു രൂപത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു മുസ്ലിം എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ നോക്കിക്കാണുന്നത്.
അവരുടെ
നമുക്കറിയാം ഈസാ നബിന്റെ മാതാവായ മറിയം ബീവിയാണ്. ഏഹ് സക്കരിയ നബിയുടെ സംരക്ഷണം ബൈത്തുൽ മുഖദ്ദസിൽ ആര് നിൽക്കുന്നുണ്ട്? മറിയം ബീവി ഇങ്ങനെ ആരാധനാ കർമ്മങ്ങളുമായിട്ടൊക്കെ ജീവിച്ചു പോകുന്നുണ്ട്.
മറിയം ആ ഈശോ
ആ സമയത്താണ് അള്ളാഹുവിന്റെ മാലാഖ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എവിടേക്ക് വരുന്നത്? മറിയം ബീവിയുടെ അടുക്കലേക്ക് വരുന്നത്.
മറിയം ബീവിയുടെ അടുക്കളയ്ക്ക് വന്നു.
നമ്മൾ ഖുർആനിൽ നോക്കിയാൽ കാണാൻ പറ്റും, സൂറത്ത് മറിയമിലൂടെ വളരെ കൃത്യമായിട്ട് ഇത് ഇങ്ങനെ വിശദീകരിച്ച് വരുന്നുണ്ട്. ഏഹ് യാ മറിയം ഉഖ്നുതി റബ്ബിക്ക് വസ്ജുദി വർക്കഇ മഅ റാക്കിഈൻ. അതായത് എന്താണ്? ആരാധന കർമ്മങ്ങൾ മുഴുവൻ എന്ത് ചെയ്യാണ് മറിയം ബീവിനോട് പറയണം.
അള്ളാഹു പറയണം.
ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഖുർആൻ പറയുന്നത് വസ്കുർ ഫിൽ കിതാബി മറിയം ഇതിൻ തബദത് മിൻ അഹ്ലിഹ മക്കാനൻ ശർഖിയ. വീട്ടിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് ആരാധനകൾ മുഴുകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്? കിഴക്ക് ഭാഗത്തോട്ട് ആര് നിൽക്കുകയാണ്? മറിയം ബീവി നിൽക്കുകയാണ്. സക്കരിയ നബിനെ സംരക്ഷിക്കാൻ നമ്മൾ പഠിച്ചതാണ്. അവിടെയാണ് എന്ത് ചെയ്യുന്നത്? ഫത്തഖദത് മിൻ ദൂനിഹിം ഹിജാബ ഫഅർസൽനാ ഇലൈഹാ റൂഹനാ ഫതമസ്സല ലഹാ ബശറൻ സവിയ്യ.
ആ അവരുടെ അടുത്തേക്ക് ജിബ്രീലിനെ അയക്കുകയാണ്
അല്ലാഹു സുബ്ഹാനഹു വ തആല അതെ ആ അള്ളാഹു നമ്മുടെ ആത്മാവിനെ, അതായത് ജിബ്രീൽ എന്ത് ചെയ്യാണ്?
അള്ളാഹു.
അള്ളാഹു സുബ്ഹാനഹു വ തആല മറിയത്തിന്റെ അടുക്കിലേക്ക് അയക്കാണ്. അവർ പറയണ എന്താ? ലിഅഹബലകി ഗുലാമൻ സക്കിയ, ഒരു ആൺകുഞ്ഞിനെ സന്തോഷവാർത്ത നൽകാനാണ് ജിബ്രീൽ കടന്നു ചെല്ലുന്നത്. ആ സമയത്ത് മറിയം ബീവി ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്താണ്? ഞാൻ എങ്ങനെയാണ് ഒരു കുട്ടിക്ക് ജന്മം നൽകുക?
കുട്ടി
കാരണം ഞാൻ പുരുഷനെ സ്പർശിച്ചിട്ടില്ല, ദുർവൃത്തി ചെയ്യുന്ന മോശപ്പെട്ട പ്രവൃത്തി ചെയ്യുന്ന ഒരു പെണ്ണല്ല, പിന്നെ എങ്ങനെയാണ് ഞാൻ ഒരു കുട്ടി ഉണ്ടാവുക ചോദിക്കുന്നുണ്ട്.
ആ ചെയ്തിട്ടില്ല,
ആ സമയത്ത് അതെ അതെ ആ സമയത്ത് എന്ത് ചെയ്യാണ്?
ആകെ കൺഫ്യൂസ്ഡ് ആണ് മറിയം ബീവി.
ഏഹ് ജിബ്രീൽ പറഞ്ഞു കൊടുക്കുന്നത് എന്തല്ല, കാല കദാലിക്ക് കാല റബ്ബുക്കി വഅലയ്യ ഹയ്യ.
ഓക്കെ, കാരണം അത് ജിബ്രീലിന്റെ വാക്കല്ല,
ആ ആ ജിബ്രീൽ അള്ളാഹ് കൊടുത്ത ഒരു വാക്കാണ് അത്.
വാക്കാണ്.
പൂർത്തീകരിക്കാൻ എന്ന് പറഞ്ഞാൽ എന്തല്ല, റബ്ബിനെ കുറിച്ച് റബ്ബിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഇടങ്ങേറുള്ള പണിയൊന്നുമല്ല. അങ്ങനെ മറിയം ബീവിക്ക് എന്താണ് ഒരു കുഞ്ഞുണ്ടാകുന്നുണ്ട്.
ആ കുഞ്ഞുണ്ടായിട്ട് എന്ത് ചെയ്യാണ്, ഈ കുട്ടിനെ കൊണ്ട് മുമ്പ് എന്താണ് അവരെ നാട്ടിലേക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ആളുകളുടെ അടുക്കിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് എന്ത് ചെയ്യാണ്, ആ പരിഹാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഏൽക്കുകയാണ്.
ഒരുപാട് പ്രശ്നങ്ങളും
കാരണം എന്താ, ആരാധനാ കർമ്മങ്ങൾ വ്യാപൃതരാകാൻ വേണ്ടി പോയ ഒരു സ്ത്രീയാണ്, തിരിച്ചു വരുന്നത് കുഞ്ഞിനെ കൊണ്ടാണ്.
കൊണ്ടാണ്
സ്വാഭാവികമായിട്ടും നാട്ടിലുള്ള ആളുകൾക്ക് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കും.
അതുപോലെ എന്താണ് ഒരുപാട് തരത്തിലുള്ള സംസാരങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അവിടെ ചോദിക്കുന്ന ചോദ്യമാണ്, യാ ഉഖ്ത ഹാറൂൻ മാ കാന അബൂകി ഇംറഅ സൗഇൻ വമാ കാനത് ഉമ്മുകി ബഗിയ.
കാലത്തും
ഹാറൂൻ ഹാറൂന്റെ എന്താണ് സഹോദരി, എന്താണ് എന്റെ ഉപ്പ നീ ഒരു നടപ്പുകാരമല്ല എന്നുള്ളത്.
എന്റെ ഉപ്പയും ഉമ്മയും അങ്ങനെയുള്ളത് ഇല്ല.
അപ്പൊ ആ സമയത്ത് മറബി എന്തുണ്ട്, അഷാറത്തില്ലേ ആ കുട്ടിയിലേക്ക് ചൂണ്ടിക്കൊണ്ടിരിക്കുക.
ആ കുട്ടിയിലേക്ക് ചൂണ്ടിക്കാണിച്ചു.
ഒരു ചോദിക്കുന്നുണ്ട്, അതൊക്കെ മൻകാന ഫിൽ മഹ്ദി സ്വബിയ്യ. ആ കുട്ടി എങ്ങനെയാണ് സംസാരിക്കുന്ന രൂപത്തിൽ ഈ നാട്ടിലെ ആളുകളൊക്കെ ഒരു സംശയത്തോട് നോക്കുകയാണ്.
ആ
ആ സമയത്താണ് ഒരു അത്ഭുതം, ഖാല ഇന്നി അബ്ദുല്ലാ. ആ തൊട്ടിൽ കിടക്കുന്ന കുട്ടി സംസാരിക്കണം, എന്ത് ഖാല ഇന്നി അബ്ദുല്ലാ, ഞാൻ അള്ളാന്റെ അടിമയാണ്.
ഞാൻ
ആതാനിയൽ കിതാബ്, എനിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, വേദഗ്രന്ഥം നൽകിയിട്ടുണ്ട്.
നൽകിയിട്ടുണ്ട്,
വജഅലനി നബിയ, എന്നൊരു നബിയാക്കി. അതായത് ഈസാ നബിയുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫുള്ള് അത്ഭുതങ്ങളാണ്.
നബിയാക്കി മാറ്റിയിട്ടുണ്ട്. ജനിച്ച അന്ന് മുതൽ ആ
ജനിക്കുന്നത് ജനിക്കുന്നത് എന്താണ്, പിതാവില്ലാതെയാണ്. തൊട്ടിൽ കിടക്കുന്ന സമയത്ത് എന്ത് ചെയ്യാ, സംസാരിക്കണം.
സംസാരിക്കുകയാണ്.
നമുക്കറിയാം റസൂല് സ്വഹാബികൾക്ക് പറഞ്ഞിട്ടുള്ള സംഭവമുണ്ട്. അതായത് ലോകത്ത് വെറും മൂന്ന് ആളുകൾ എന്ത് ചെയ്തിട്ടുള്ളൂ, ആ തൊട്ടിൽ കിടന്ന് സംസാരിച്ചിട്ടുള്ളൂ.
ആ മൂന്ന് കുട്ടികളാണ് സംസാരിച്ചിട്ടുള്ളൂ. കുട്ടികൾ ഈസാ നബിയാണ്, രണ്ട് ആ കുട്ടിയാണ്
അതിലൊന്ന് ഈസാ നബിയാണ്, രണ്ട് നമ്മളെ ജുറൈജുമായി ബന്ധപ്പെട്ടുള്ള ഒരു കുട്ടിയാണ്, മൂന്നാമതായിക്കൊണ്ട് ഇസ്രായേലിൽപ്പെട്ട ഒരു സ്ത്രീ എന്താണ് അവര് കുഞ്ഞിന് മുല കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യാണ്, അവിടെ ആ കുട്ടി സംസാരിക്കും. ഈ മൂന്ന് സംസാരങ്ങളാണ് എന്ത് ചെയ്യുന്നത്, മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇവിടെ ഈസാ നബിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈസാ നബി ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകനാണ്. ഏഹ് അള്ളാഹുവിന്റെ ഏറ്റവും നല്ല പ്രവാചകന്മാരുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് ആര്, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം.
ഈസാ നബി.
അതുപോലെ തന്നെ ഈസാ ബിൻ മറിയം, മസീഹ്, കലിമത്തുള്ള, റൂഹുള്ള തുടങ്ങിയ പേരുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ഈസാ നബിനെ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുന്നുണ്ട്, പ്രതിപാദിക്കുന്നുണ്ട്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ മുഅ്ജിസത്ത്, അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരായിട്ടുള്ള ആളുകളോട് എന്ത് ചെയ്യാണ്, സമുദായത്തിന് വെളിപ്പെടുത്തി കൊടുക്കുന്ന അത്ഭുത പ്രവർത്തനങ്ങളാണ് മുഅ്ജിസത്ത്. ഇതിനെ സംബന്ധിച്ച് നമ്മൾ നോക്കണം, പ്രവാചകന്റെ മുഅ്ജിസത്താണ് എന്ത്, നമ്മൾ നേരെ വായിച്ചുകൊണ്ടിരിക്കുന്നത് ഖുർആൻ.
ഖുർആൻ
മൂസാ നബിന്റെ എന്താ, മൂസാ നബിക്ക് ഒരു വടി ഉണ്ടായിരുന്നു. ആ വടി അള്ളാഹിന്റെ കൽപ്പന പ്രകാരം നിലത്തേക്ക് ഇടണം, എന്ത് ചെയ്യും, അത് പാമ്പായിട്ട് മാറാണ്.
അത് പാമ്പായി മാറും.
മൂസാ നബി എന്താണ് ഫിറൗനിന്റെ സൈന്യവും എന്താണ് പിറകിലൂടെ വരുന്ന സമയത്ത് മൂസാ നബി അടിക്കുന്നത് എന്തുകൊണ്ടാ, അള്ളാഹിന്റെ കൽപ്പന പ്രകാരം.
ആ വടി കൊണ്ടാണ്
ആ അതെന്താണ് വടി എന്ത് ചെയ്യാണ്, വെള്ളത്തിലടിക്കുകയാണ്.
വെള്ളത്തടിക്കണേ രണ്ട്
അതെന്താണ് രണ്ട് ഭാഗങ്ങളിലേക്ക് മാറുകയാണ്. ഇതാണ് അള്ളാന്റെ എന്താണ് പ്രവാചകന്മാർക്ക് കൊടുക്കുന്ന മുഅ്ജിസത്ത് എന്ന് പറഞ്ഞത്. ഇവിടെ ഈസാ നബിയെ സംബന്ധിച്ചിടത്തോളം ഈസാ നബിക്ക് എന്തുണ്ടായിരുന്നു, ആ വ്യക്തമായിട്ടുള്ള ചില മുഅ്ജിസത്തുകളുണ്ടായിരുന്നു. ഇതിൽ ഒന്നാണ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ആ തൊട്ടിൽ കിടന്ന് സംസാരിക്കുക എന്നുള്ളത്.
ഈ തൊട്ടിൽ കിടന്ന്
അതെന്താണ് ഈസാ നബിന്റെ വലിയൊരു മുഅ്ജിസത്താണ്. രണ്ടാമതായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ കളിമൺ പക്ഷികൾക്ക് ജീവൻ നൽകുക എന്നുള്ളതാണ്.
ആ സൂറത്ത് മാഇദയില്
ഏഹ് കളിമ ആ ഇതിലുള്ള ഈസാ നബിന്റെ ഈ മുഅ്ജിസത്തുകളെ സംബന്ധിച്ച് പറയുന്നുണ്ട്.
പറയണ്ടല്ലോ.
ഇവിടെ എന്താ വെച്ചാല് കളിമണ്ണ് കളിമണ്ണ് എന്ത് ചെയ്യാണ്, പക്ഷികൾ ഉണ്ടാക്കാൻ.
അതെ
ഫതൻഫുഖു ഫീഹാ ഫതകൂൻ. എന്നിട്ട് ആ കൽപ്പന കൊണ്ട് എന്താണ് ആ ഒരു ഊതി കൊടുത്താൽ അതിന് ജീവൻ വരികയാണ്.
അത് ഊതി കൊടുത്ത് അത് ജീവൻ കിട്ടും.
അള്ളാന്റെ ഒരു മുഅ്ജിസത്താണ്, അള്ളാഹ് കൊടുക്കുന്ന ഒരു മുഅ്ജിസത്താണ്. ഇനി മൂന്നാമതായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മളെ വെള്ളപ്പാണ്ട് എന്ന് പറഞ്ഞ അസുഖം, ഇത് ചികിത്സിക്കാൻ കഴിയും ഈസാ നബിക്ക് കഴിയായിരുന്നു.
ആ മുസ്- ഈസാ നബിക്ക്
ഖുറാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മരിച്ച ആളുകൾ ജീവിക്കും. അള്ളാന്റെ കൽപ്പന ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, മരിച്ച ആളുകൾക്ക് ജീവൻ കൊടുക്കാൻ ആർക്ക് കഴിയാണ്?
ആ
ഈസാ നബിക്ക് ഈസാ നബിക്ക് അള്ളാഹു നൽകിയ ഒരു മുഅ്ജിസത്താണ്.
ഈസാ നബിക്ക്
നമുക്കറിയാം വിശുദ്ധ ഖുർആന്റെ സൂറത്ത് മാഇദയിലെ നൂറ്റി പത്ത് മുതൽ പതിനഞ്ച് വരെ നൂറ്റി പതിനഞ്ച് വരെയുള്ള ആയത്തുകൾ എന്തുണ്ട് വ്യക്തമായിട്ട് അതിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിപാദിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ആയിട്ട് ഈ
ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ എല്ലാ സമുദായങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? പ്രവാചകന്മാരെ കടന്നു നിന്നിട്ടുണ്ട്. അല്ലെങ്കിൽ പായസം എല്ലാ സമുദായങ്ങളിലേക്കും പ്രവാചകന്മാർ കടന്നു.
റസൂലിനെ
എന്താ അവരെ പണി? അൻയഅ്ബുദുല്ലാഹ,
അള്ളാഹിനെ ആരാധിക്കുക,
അള്ളാഹിനെ ആരാധിക്കണം, ദുർമൂർത്തികളെ നിങ്ങൾ വേണ്ടി. ഇത് പറയാൻ വേണ്ടിയിട്ടുള്ള പ്രവാചകന്മാരായ പ്രവാചകന്മാരൊക്കെ കടന്നു നിന്നിട്ടുണ്ട്. മൂസാ നബി ആണെങ്കിലും ഈസാ നബി ആണെങ്കിലും ഇബ്രാഹിം നബി ആണെങ്കിലും നൂഹ് നബി ആണെങ്കിലും മുഹമ്മദ് നബി ആണെങ്കിലും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങനെയുള്ള പ്രവാചകന്മാർ മുഴുവൻ എന്ത് ചെയ്തിട്ടുള്ളത്? ഇവരോട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ എന്താണ് അള്ളാഹിനെ മാത്രം.
അള്ളാഹിനെ ആരാധിക്കാനും
അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇവരെന്ത് ചെയ്യുന്നത്?
അതുപോലെ പ്രധാന ആശയം
ഏറ്റവും പ്രധാനപ്പെട്ട മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് പറയുന്നത് കലിമത്തുള്ള അല്ലെങ്കിൽ കലിമത്ത് തൗഹീദ്. ഇവിടെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം സ്വാഭാവികമായിട്ടും ഇസ്രായേൽപ്പെട്ട ജനതയ്ക്ക് എന്ത് ചെയ്യാണ്? ഏകദൈവ വിശ്വാസം പറഞ്ഞു കൊടുക്കാൻ, ഓലാരാധിക്കാൻ, ദുർമൂർത്തികളെ വെട്ടിയെന്ന് പറയാൻ. ഈ ഇസ്രായേലിലെ ജനതയുടെ വലിയ പ്രശ്നമാണ്. അവരിലേക്കൊരു പ്രവാചകൻ വന്നു കഴിഞ്ഞാൽ അയാൾ എന്ത് ചെയ്യും?
അവര് കൊന്നുകള
കൊന്നു കളയാനുള്ള പണി, കൊന്നു കളയാനുള്ള പണി. അതായത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഇസ്രായേലിയർ ജനത ഓലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാരെ കൊണ്ട് നിയന്ത്രിക്കപ്പെടുന്ന ഒരു സമുദായമാണ്. ഒരു പ്രവാചകൻ വന്നു, അയാൾ ആ ഒരു പ്രവാചകൻ വന്നു മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ഏറ്റവും കൂടുതൽ പ്രവാചകന്മാർ വന്നതും
അടുത്ത പ്രവാചകൻ ഒപ്പ് കൊടുക്കും.
അവരടുത്ത
അതായത് എല്ലാ കാലത്തും പ്രവാചകന്മാരുണ്ടാവുന്നു. പക്ഷെ നമ്മളങ്ങനെയാണ് ഇല്ല. നമുക്ക് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് റസൂൽ വന്നതാണ്. ഇനി എന്തില്ല, ഒരു പ്രവാചകൻ വരാനില്ല.
റസൂലില്ല.
അവസാന വേദന ഖുർആൻ അവതരിച്ചതാണ്. ഒരു ഖുർആൻ എന്തില്ല, അവതരിക്കാനുമില്ല.
ഇല്ല.
ഇങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് നമുക്ക്. പക്ഷേ ഇസ്രായേലർ ആ ഒരു ജനതയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എല്ലാ കാലത്തും പ്രവാചകന്മാർ എന്ത് ചെയ്തിട്ടുണ്ട്, ആ സമുദായത്തിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ വന്നൊരു പ്രവാചകനാണ് ആര്? നമ്മളോട് വിഷയം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം.
കൊണ്ടിരിക്കുന്ന ഈസാ നബി.
സ്വാഭാവികമായിട്ടും ഈസാ നബി തൗഹീദ് പറഞ്ഞിരിക്കുന്നുണ്ട്, ഓലെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
സ്വാഭാവികമായിട്ടും അവർക്ക് പറ്റില്ല, അത് പറ്റില്ല.
സ്വാഭാവികമായിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ അവർക്ക് പറ്റൂല. അവർക്കൊരു എന്താണ് അയാളോട് എന്താണ് ഒരു മാനസികമായിട്ടുള്ള എന്താണ് ഒരു വെറുപ്പ് തോന്നുന്നുണ്ട്, ഒരു നീരസം പ്രകടിപ്പിക്കുന്നുണ്ട്.
ഒരു ഉറപ്പ്.
അത് നമ്മളെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. അതായത് ഞാൻ ഇപ്പൊ ഇന്നും ഞാൻ ഇപ്പൊ നമ്മള് ചങ്ങന്മാരാണ്, ഞാൻ എന്ത് ചെയ്യണം, ഞാനിവിടെ നിന്ന് എന്റെ ജീവിതത്തിൽ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയാണ്.
ആ
ഒന്ന് ഫസ്റ്റ് ദിവസം ചൂണ്ടിക്കാണിച്ചു, അത് ചിലപ്പോ ഒന്ന് ആ ഒരു മൈൻഡ് അവർ മൈൻഡ് വിട്ട് രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം നാലാമത്തെ ദിവസം ഞാൻ ആവർത്തിച്ചിട്ട് എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ട് നമ്മളെ ചെറിയൊരു ഭിന്നത വരും.
പിന്നെ സ്വാഭാവികമായിട്ട്
എന്നാൽ അത് മനുഷ്യന്റെ ഒരു എന്താണ് പ്രകൃതമാണ്.
പ്രകൃതമാണ്
സ്വാഭാവികമായിട്ട് അങ്ങനെ എന്ത് ചെയ്യാണ് ഈ ആ ജനത ജനത എന്ത് ചെയ്യാണ് ഈ സമയത്ത് വധിക്കാൻ ശ്രമിക്കുന്നത്.
ഈ ജനതകൾക്കിടയിൽ.
ഖുർആനിനെ കുറിച്ച് പറയുന്നത് വഖൗലിഹിം ഇന്നാ ഖതൽ മസീഹ ഈസ ഇബ്നു മറിയം റസൂലുള്ളാഹ്. അതായത് മറിയമിന്റെ പുത്രൻ ഈസ, അതായത് അള്ളാഹിന്റെ പ്രവാചകൻ എന്ത് ചെയ്തു, അവർ കൊന്നു എന്നാ പറയുന്നത്. അള്ളാഹ് എന്താ പറയുന്നത് കുറിച്ച്?
വമാ ഖതലുഹു വമാ സലബു.
ആ വമാ ഖതലുഹു വമാ സ്വലബു, കൊന്നിട്ടില്ല കുരിശിലേറ്റിട്ടില്ല.
ഇട്ടില്ല, കുരിശേറ്റിട്ടില്ല.
വലാകിൻ ശുബ്ബിഹ ലഹു. എന്നിട്ട് ആ രണ്ടാ അതിന്റെ ശേഷമുള്ള ആയത്തുള്ള പറഞ്ഞ എന്താ? ബർ റഫഅഹു അല്ലാഹു ഇലൈഹി.
അള്ളാഹത്തിന്റെ അള്ളാഹിന്റെ അടുത്തേക്ക് ഉയർത്ത ഉയർത്തിക്കണം.
ആ അള്ളാഹിന്റെ സന്നിധിയിലേക്ക് അള്ളാഹ് എന്ത് ചെയ്തു? അള്ളാഹു ഈസാ നബി ഉയർത്തി എന്നാ പറയുന്നത്. ഇനി ഉയർത്തിയതോടുകൂടി ഈസാ നബി അവസാനിച്ചിട്ടില്ല. ഇനി എന്ത് ചെയ്യുന്നുണ്ട്? ഈസാ നബിക്ക് ഒരു തിരിച്ചുവരവുണ്ട്. അതിനെ കുറിച്ച് ഖുർആൻ പറയുന്നത് എന്താണ്? വഇന്നഹു ലഇൽമുൻ ലിസ്സാഅ എന്നാണ്. ആ അന്ത്യനാളിന്റെ ഒരു അടയാളമായിക്കൊണ്ട്, ഒരു അറിവായിക്കൊണ്ട് ആരും വരും?
അന്ത്യനാളത്തിന്റെ ഒരു അറിവ് ഈസാ നബി ഇറങ്ങുന്നത്
ഈസാ നബി. മുഫസ്സിരീങ്ങളായിട്ടുള്ള ആളുകൾ പറയുന്നത് എന്താണ്? ഖുറൂജുൻ ഈസാ നബി. അതായത് ഈസാ നബിക്ക് എന്തുണ്ട്?
പുറപ്പാട്.
ആ ഒരു പുറപ്പാട്, ഒരു എന്താണ് ആഗമനം, ഇത് തിരിച്ചു വരാനുണ്ട്. അതെന്താണ്? ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കും ആര് പറയണേ? ഇങ്ങനെ മുഫസ്സിരീങ്ങളായിട്ടുള്ള ആളുകളൊക്കെ രേഖപ്പെടുത്താണ്. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്റെ ഹദീസ് എന്നാണ്, ഖുർആന്റെ ബയാനാണ് അല്ലെ? ഖുർആന്റെ ബയാനാണ് ഹദീസുകൾ എന്ന് പറയുന്നത്. ഈ ഹദീസിന്റെ അധ്യാപകം റസൂൽ ഒരുപാട് വിവരങ്ങൾ നൽകുന്നുണ്ട്, സമുദായത്തിന് നൽകുന്നുണ്ട്. റസൂലിന്റെ ഖൗല്, അതുപോലെ തന്നെ റസൂലിന്റെ ഫിഅല്, റസൂലിന്റെ തഖ്രീർ, അതായത് റസൂലിന്റെ സംസാരം, പ്രവർത്തനങ്ങള്, അതുപോലെ അംഗീകാരങ്ങൾ, ഇതാണ് നമ്മുടെ ഹദീസ് എന്ന് പറയുന്നത്.
കഴിയുന്ന തഖരീർ അംഗീകാരം
ഈ സമയത്ത് അല്ലെങ്കിൽ റസൂലിന്റെ സുന്നത്ത് എന്ന് പറയും. ഇവിടെ എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്? വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണ്? അതായത് ആ അള്ളാഹ് തന്നെയാണ് സത്യം.
അവനാണ് സത്യം.
ലയൂഷിക്കന്ന അയ്യൻസില ഫീകും ഇബ്നു മറിയം ഹകമൻ മുഖസിത, ഒരു നീതിമാനായ ഭരണാധികാരിയായിട്ട് ആര് വരും? ഈസാ നബി എന്ത് ചെയ്യും? നിങ്ങളെ നിങ്ങളിലേക്ക് മടങ്ങി വരുന്നവരാണ്.
വരുന്നതാണ്.
തയക്സിറു സ്വലീബ, എന്താ ചെയ്യാ? ആ കുരിശുകളൊക്കെ തകർത്താണ്.
കുരിശുകളെല്ലാം തകർക്കും,
വയഖ്തുലുൽ ഖിൻസീറ, പന്നികൾ എന്ത് ചെയ്യും?
പന്നികളെ
കൊന്നുകളയും. വയലാബുൽ ജിസിയ, ആ ജിസിയ അതായത് കപ്പം, അതായത് നികുതി, ആ സംഭവം എന്ത് ചെയ്യാ?
ജിസിയ
അത് നിർത്തലാക്കുന്നതാണ്.
നിർത്തലാക്കും.
വയഫീദൽ മാൽ ഹത്താ ലാ യഖ്ബലു അഹദുൻ, ഒരാൾക്കും വേണ്ടാത്ത രൂപത്തിൽ എന്താണ് പൈസ ഇങ്ങനെ അധികരിക്കും. അങ്ങനത്തെ ഒരു കാലഘട്ടം വരാനുണ്ട്.
ഖിയാമത്ത് നാളിന്റെ അടയാളമാണ് പറയുന്നത്.
ആ അതെ അതെ ആ സമയത്ത് ആര് കടന്നു വരുന്നവർക്ക് ഈസാ നബി കടന്നു വരുന്നതാണ്. ഇനി ഇവിടെ എവിടെയാണ് ഇറങ്ങുക വരെ ആയിരത്തിനാനൂറ് വർഷങ്ങൾ റസൂൽ പറഞ്ഞു എന്നുള്ളതാണ്. അത് ഈസാ നബി വരും, സത്യമാണ്. എന്താണ് ഖുർആൻ വചനത്തിലൂടെയും ഹദീസിന്റെ അധ്യാപനങ്ങളിലൂടെയും മാനവരാശിക്ക് മുമ്പിൽ അള്ളാഹ് ബോധ്യപ്പെടുത്തുന്ന കാര്യമാണ്. ഇത് പ്രവാചകൻ പറയുന്നത് ഏഹ് ഈസാ നബി എവിടെ ഇറങ്ങാന്നൂടെ പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇത് ബഅസല്ലാഹുൽ മസീഹ ഇബ്നു മറിയം, അതിനെ നിയോഗിക്കും.
ഉപയോഗിക്കും.
അത് എവിടെയാണ്? ഫയൻസിലു ഇൻദൽ മനാറത്തിൽ ബൈദാഇ ശർഖിയ ദിമഷ്ക്, ദിമഷ്കിന്റെ കിഴക്ക് ഭാഗത്ത് ആ വെള്ള മിനാരത്തിന്റെ എന്താണ് ഭാഗം.
ഭാഗത്തുള്ള വെള്ളമിനാരത്തിൽ അവിടെ ഒരു
അതെ അത് അത്ഭുതമല്ലേ? അതായത് റസൂലിന്റെ കാലത്ത് എന്തില്ല?
മിനാറില്ല,
മിനാരങ്ങളില്ല. റസൂലിന്റെ കാലത്ത് മിനാരമില്ല.
മിനാരമില്ല,
അന്നത്തെ മസ്ജിദ് നബവിക്കാണെങ്കിലും മസ്ജിദ് ഹറമിനാണെങ്കിലും അതുപോലെ തന്നെ എന്താണ് ബാക്കിയുള്ള ഒരു പള്ളിക്കാണെങ്കിലും എന്തില്ല, മിനാരങ്ങളില്ല.
അതെ, മിനാരങ്ങളില്ല.
അവിടെ റസൂൽ പറയാണ് ഇന്ദൽ മനാറത്തിൽ ബൈദ, വെള്ള മിനാരങ്ങളിലുള്ള ഒരു ഭാഗത്ത് എന്താണ് റസൂൽ ഇറങ്ങുന്നതാണ്. പ്രവാചകന്റെ ഒരു പ്രവചനാണ്, സത്യമായി പുലരുന്നുള്ളത് ഉറപ്പാണ്.
ആ
പക്ഷെ അത് അതെന്ത് ചെയ്യണം? നമ്മളേക്ക് ഉറപ്പായിട്ടും വരും എന്നുള്ളതാണ്. ഇനി അവിടെ വേറെ പ്രത്യേകത കൂടുന്നത്, ഈ ഇറങ്ങാന്ന് പറഞ്ഞ സ്ഥലം ഉണ്ടല്ലോ, ആ സ്ഥലത്ത് നിന്ന് ജീവിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവർ സംസാരിക്കുന്ന ഭാഷ ഏതാണ്? അരാമിക് ഭാഷയാണ്.
അറബിക് ഭാഷയാണല്ലേ. ആ, അതായത് ഈസാ നബിന്റെ അതേ ഭാഷ, അന്നത്തെ ഭാഷ.
അതായത് ആ ഈസാ നബിയുടെ ഭാഷ അരാമിക് ഭാഷയാണ് അന്ന് സംസാരിക്കുന്നത്. ആ ഭാഷയാണ് എന്ത് ചെയ്യാ?
ഇന്നത്തെ ആളുകൾ അല്ലെങ്കിൽ അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഷ ഈ അറാമിക് ഭാഷയാണെന്നുള്ളതാണ്.
ആ.
ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു സുബഹിന്റെ സമയത്താണ് ആര് വരിക?
ഈസാ നബി.
ഈസാ നബി വരിക.
ആ,
ആ സമയത്ത് ഇമാമ നിൽക്കുന്ന ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്? അയാൾ ഇമാമ നിൽക്കുന്ന ആൾ എന്ത് ചെയ്യുന്നുണ്ട്? പിറകിലോട്ട് മാറി നിൽക്കുക.
മാറി.
ഈസാ നബിയോട് കയറി നിൽക്കാൻ പറയുന്നുണ്ട്. പക്ഷെ എന്താണ് അദ്ദേഹത്തിന്റെ തോളിൽ ഇങ്ങനെ തട്ടിക്കൊണ്ട് എന്ത് ചെയ്യാണ്?
ഈസാ നബി ഉണ്ട്.
ഈസാ നബി പറയുന്ന ഒരു കാര്യം എന്താണ്?
ഈസാ നബി
തഖദ്ദം, ഇനി മുന്നോട്ട് പോകണം, നിസ്കരിക്കണം എന്ന് പറയുന്നുണ്ട്.
ഇനി
അങ്ങനെ എന്താണ് അയാൾ ഇമാമായിട്ട് ആ ഈസാ നബി ഇമാമുമായിട്ട് നിസ്കരിക്കണം.
ഈസാ നബി മാമുമായി നമസ്കരിക്കും.
ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രവചനമാണ്, അല്ലെങ്കിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം.
ഈസാ നബിയുടെ പ്രവചനം.
ഇങ്ങനെ ഈസാ നബി എന്ത് ചെയ്യാണ്? ഇറങ്ങി. ഈസാ നബിന്റെ ഒരു ഫണി എന്താണ്? അന്നത്തെ കാലത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരാളാണ് ആര്? ദജ്ജാൽ എന്ന് പറയുന്നത്. ഏറ്റവും വലിയൊരു ഒരു എന്താണ് ഒരു മുസീബത്ത്, സാമ്പത്തികമായി ഇടങ്ങേറാക്കുന്ന ആൾക്കാരെ ഇടങ്ങേറാക്കുന്ന ഒരാളാണ് ആര്?
ആ, ദജ്ജാൽ.
ദജ്ജാൽ. ദജ്ജാലിനെ കുറിച്ച് റസൂൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഒരുപാട് വിശദീകരണം വിവരണങ്ങൾ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എന്ത് ചെയ്യാണ്? ഈസാ നബി ആരെ കൊല്ലുക?
ദജ്ജാലിനെ വധിക്കും.
ദജ്ജാലിനെ കൊല്ലുന്നത്. ബാബ് എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്ത് ചെയ്യാ?
ആ, നബി ദജ്ജാലിനെ വധിക്കും.
ഈസാ നബി ദജ്ജാലിനെ കൊല്ലുന്ന കാണപ്പെടുന്ന കാര്യം. ഇവിടെ ഇത്രത്തോളം എന്താണ് ഇസ്ലാമിക ചുറ്റുപാട്, ഇസ്ലാമിക പരിപ്രേക്ഷ്യത്തിൽ നോക്കുന്ന സമയത്ത് ഒരു മുസ്ലിമിന് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട മനുഷ്യനാണ് ആര്?
ഈസാ നബി.
ഈസാ നബി എന്ന് പറയുന്നത്. അതായത് ഈസാ നബിയുടെ ജനനാണെങ്കിലും അദ്ദേഹത്തിന്റെ തൊട്ടിൽ അദ്ദേഹത്തിന്റെ മോചിതത്താണെങ്കിലും ആ തൊട്ടിൽ മോചിതത്താണെങ്കിലും ഇനി അദ്ദേഹത്തിന്റെ ആഗമനത്തിന്റെ, അതായത് അദ്ദേഹം നമ്മുടെ ഭൂമിയിലേക്ക് വന്നതിന്റെ ലക്ഷ്യമാണെങ്കിലും അത് റസൂലാണെന്നൊക്കെ പറഞ്ഞു അള്ളാഹു ഉയർത്തിയതാണെങ്കിലും ഇനി എന്താണ് തിരിച്ചുള്ളൊരു ഒരു തിരിച്ചു വരവ്, ഇത് മുഴുവൻ എന്താണ് വലിയ ഒരു അത്ഭുതമാണ്.
ആ, ഇസ്ലാം.
സംഭവം ഒരു പിതാവില്ലാതെ കുട്ടി ജനിക്കുക, ആ കുട്ടി എന്താണ് തൊട്ടിൽ കിടന്ന് സംസാരിക്കും. നമുക്കറിയാം എത്ര വയസ്സ് നമ്മൾ കുട്ടി സംസാരിക്കുക, ഇങ്ങനെ ഓരോ ചെറിയ ഒച്ചയൊക്കെ ഉണ്ടാക്കി തുടങ്ങിയിട്ട് ഒന്ന് ഒന്ന് സംസാരിക്കണം, ഒരു ഉറച്ച ശബ്ദത്തോടെ സംസാരിക്കണം.
അതെ. ആ,
എന്താണ് കുറച്ച് വർഷങ്ങൾ എടുക്കും. ആ സമയത്താണ് എന്ത് തൊട്ടിൽ കിടന്നുകൊണ്ട് ആ കുട്ടി സംസാരിക്കണം. കാലൈനി അബ്ദുള്ള, ഞാൻ അള്ളാഹിന്റെ അടിമയാണ്, ആതാനി അൽ കിതാബ, എനിക്ക് വേദന നൽകിയിട്ടുണ്ട്, വജഅലനി നബിയ, എന്നെ നബിയാക്കിയിട്ടുണ്ട്. ആ ചെറിയ കുട്ടി സംസാരിക്കണം. അതൊക്കെ എന്താണ് അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ നമ്മള് അല്ലെങ്കിൽ മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ഒരു രൂപത്തിലാണ് ആരെ കാണുന്നത്?
ഈസാ നബിയെ കാണുന്നത്.
ഈസാ നബിയെ കാണുന്നത്. എന്നാൽ ലോകത്ത് ഒരുപാട് ആളുകൾ, നമ്മൾ നേരത്തെ പറഞ്ഞ ക്രൈസ്തവരായിട്ടുള്ള ആളുകൾ, ഇവരൊക്കെ ഈസാ നബി ആരാധിക്കുന്നുണ്ട്.
ആ,
ഈസാ നബിയോട് പ്രാർത്ഥിക്കുന്നു, ഈസാ നബി ആരാധിക്കുന്നുണ്ട്, ഒരു ദൈവമായിട്ട് കാണും, ദൈവം ദൈവത്തിന്റെ പുത്രനായിട്ട് കാണാണ്.
പുത്രനായി.
ഇങ്ങനെ എന്താണ് ഒരുപാട് രൂപത്തിൽ ഈസാ നബിനെ ഓരോ ഓരോ കാഴ്ചപ്പാടിലൂടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏഹ് എന്നാൽ എന്നിട്ട് അതിന്റെ ഭാഗമായിട്ട് എന്താണ് ഡിസംബർ ഇരുപത്തി അഞ്ചിലാണ് ഒരു ക്രിസ്മസ് ആയിട്ട് പോലെ ആഘോഷിക്കുന്നത്. അറിയാലോ, ക്രിസ്മസ് ദിനാണ്, ഇന്നെന്താണ് ആഘോഷം, എന്താണ് ഈസാ മസീഹിന്റെ ജന്മദിനാണ് പറഞ്ഞ പോലെ ആഘോഷിക്കുകയാണ്. ഇതൊന്നും ഒരിക്കലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമായിട്ടുള്ള കാര്യമില്ല എന്നുള്ളതാണ്.
ഇൻഷാ അല്ലാ.
ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്.
തീർച്ചയായും.
ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ സൂറത്തുൽ ഇഖ്ലാസ് കൂടെ പറയുന്നുണ്ട്, എന്താ ലം യലിദ് വലം യൂലദ്, അള്ളാഹ് ജനിച്ചിട്ടില്ല, ജനിപ്പിച്ചു.
ഇത് വലം യൂലദ്, ജനിപ്പിച്ചിട്ടില്ല.
അതായത് അള്ളാഹ് ആരും മകനല്ല, അള്ളാഹ് ആരില്ല, ഉമ്മയാക്കില്ല.
ഉം.
ഇത് അള്ളാഹു എന്താണ് ഖുർആനിലൂടെ കൃത്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യമാണ്. എന്നാൽ ഈ ആളുകൾ എന്താണ് നമുക്കറിയാം, വക്കാലത്തിന്റെ ഉസൈർ നബിയില്ല, വക്കാലത്തിന്റെ നസ്വാറുൽ മസീഹ് ഇബ്നു യഹൂദാക്കളായ, അതായത് ജൂതന്മാരായിട്ടുള്ള ആളുകൾ, അവർ പറയുന്ന കാര്യം എന്താ, ഉസൈർ അള്ളാന്റെ പുത്രനാണ്.
ഉസൈർ.
ആ വക്കാലത്ത് നസ്വാറ, ക്രിസ്ത്യാനികൾ പറയുന്നത് എന്താ?
മസീഹ്.
മസീഹ് അഥവാ ഈസാ നബി അള്ളാന്റെ പുത്രനാണ് എന്നുള്ള എന്താണ് ഒരു വാദമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്.
ഈസാ നബി ഒരു വാദം മുന്നോട്ട്.
ഇതിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്, സൂറത്ത് മറിയമിന്റെ അവസാന ഭാഗത്തുള്ള പറയുന്നത് ഏഹ് വഖാലു ഇത്തഖദ റഹ്മാനു വലദ.
അവർ
എന്താണ് അള്ളാഹ് സ്വീകരി അള്ളാഹ് സന്താനത്തെ സ്വീകരിച്ചു എന്ന് പറയാം. ഇതെന്താണ്? ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദ, വളരെ ഗൗരവകരമായ ഒരു വിഷയമാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അത് തകാദു സമാവാതു യതഫത്തർന മിൻഹു വതൻശഖുൽ അർളു വതഖിറുൽ ജിബാലു ഹദ്ദാ ഖുർആൻ പരിചയപ്പെടുന്നത്. അതായത് ആകാശങ്ങളും ഭൂമിയും മലകളൊക്കെ തകർന്നു പോകും ആ ഒരു രൂപത്തിൽ വലിയ ഗൗരവകരമായ പ്രശ്നം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആകാശങ്ങളും ഭൂമിയും ഒക്കെ
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും, അതായത് ഈസാ നബി ഇങ്ങനെയാണ് മുസ്ലിങ്ങൾ മനസ്സിലാക്കിയിട്ടും, അല്ലെങ്കിൽ ഈസാ നബി ഇങ്ങനെയാണ് മുസ്ലിങ്ങൾ കൃത്യമായിട്ട് ആ ഒരു ബോധം ഉള്ളിലുള്ളത് കൊണ്ട് ഇതൊക്കെ അറിഞ്ഞിട്ടും ഖുർആനൊക്കെ പറഞ്ഞിട്ടും ഈ ആളുകളൊക്കെ എന്ത് ചെയ്യണേ? നാട്ടിൽ നാടൻ പരിപാടി നിങ്ങൾ ചാടാനുണ്ടാവും.
കാണും.
ഏഹ് സ്കൂളിലെ പരിപാടി അല്ലെങ്കിൽ കോളേജിലെ പരിപാടി അല്ലെങ്കിൽ നാട്ടിലെ എവിടെയെങ്കിലും പരിപാടി അല്ലെങ്കിൽ ക്രിസ്മസ് ബന്ധപ്പെട്ട പരിപാടി അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ മുൻപിലൊക്കെ അത് വലിയ പ്രശ്നമാണ്.
അതാണ് ഉണ്ടാവും.
അതായത് ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. എങ്ങനെയാണ് അള്ളാഹു സന്താനത്തെ സ്വീകരിച്ചു എന്നുള്ളത് ഈ ഭൂമി ആകാശമൊക്കെ തകർന്നു വീഴുമാറ് ഗൗരവത്തിലുള്ള വിഷയം ആ അതൊക്കെ അവർക്കും മനസ്സിലുള്ളിൽ കേറിയിട്ടില്ല എന്നുള്ളത് അത് ഭയങ്കര വലിയ വിഷയമാണ്.
ഈ സത്യക്കാലം അറിഞ്ഞിട്ടും
അതായത് നമ്മള് നിസ്സാരമായിട്ട് കാണുക, അതായത് നിസ്സാരവൽക്കരിച്ചു അങ്ങനെ അധികവൽക്കരിച്ചു ആ വിഷയമല്ല, മറിച്ച് നമ്മൾ അത്രത്തോളം ഗൗരവത്തോടു കൂടെ നമ്മൾ കാണേണ്ട ഒരു വിഷയമാണെന്നുള്ളത്. ഞാൻ ചോദിക്കട്ടെ, ഏഹ് നമ്മൾ ഉമ്മനെ വാപ്പനെ ഒക്കെ പറഞ്ഞ ആളെ നമ്മൾ അംഗീകരിക്കും ഇല്ല, അംഗീകരിക്കില്ല.
ഒരിക്കലും ഇല്ലല്ലോ.
അത് ഈ ഓരോ പരിപാടിക്ക് നമ്മൾ കൂടും. അല്ലെ, നമുക്ക് ഓരോട് എന്താണ് എന്റെ ഉമ്മനെ വാപ്പനെ കുറ്റം പറഞ്ഞതാണ്, അല്ലെ എന്റെ ഉമ്മനെ വാപ്പനെ എന്താണ് മോശമാക്കി പറഞ്ഞ നമ്മൾ ആ ഒരു മൈൻഡിൽ കാണാം.
ഒരിക്കലും അത് അംഗീകരിക്കാനില്ല.
ആലോചിക്കാം. ആ നമ്മൾ ഉമ്മാനെക്കാളും വാപ്പനെക്കാളും നമ്മൾ സ്നേഹിക്കേണ്ട കാര്യം റബ്ബിനെയാണ്.
റബ്ബിനല്ലേ ആ
ആ റബ്ബിനെ കുറിച്ച് റബ്ബ് സന്താനത്തെ സ്വീകരിച്ചു എന്ന വിഭാഗം ആളുകൾ പറയുമ്പോ ഓ ആ വലിയ ഗൗരവമുള്ള നമ്മുടെ ഓരോ ആഘോഷം പങ്കെടുക്കുക എന്ന് പറയുന്നത് നമ്മൾ മുസ്ലിങ്ങൾ ഒരിക്കലും ഭൂഷണമായിട്ടുള്ള കാര്യമല്ല, ഒരിക്കലും ഭൂഷണമല്ല, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യം.
അംഗീകരിച്ചു പറഞ്ഞ അത്ര ഗൗരവം. ഉം. അതെ, നമ്മളാ വാദം ഉന്നയിക്കുന്നതിന് തുല്യമാണ്.
അതെ, അത് റസൂൽ പറയുന്നുണ്ടല്ലോ, എന്താ മൻ തശബ്ബഹ ബിഖൗമിൻ, അതായത് സാ- സാദൃശ്യപ്പെട്ട് കഴിഞ്ഞാൽ, അത് ഞാനൊരു വിഭാഗത്തിന്റെ ആരാധന കർമ്മങ്ങളോട് ആഘോഷങ്ങളോട് സാദൃശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ആ വിഭാഗത്തിൽപ്പെട്ടതായി റസൂൽ പറയുന്നു.
ആ ആ. അതെ അതെ, ആ സമൂഹത്തിൽ പെട്ടത് ആ ഞാൻ ആ വിഭാഗത്തിൽപ്പെട്ട തന്നെ. അതെ.
വലിയ ഗൗരവമുള്ള വിഷയമാണ്. എന്താണ് നമ്മുടെ നാട്ടിലൊക്കെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്, ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്, പുൽക്കൂട് ഒരുക്കുന്നുണ്ട്, സ്റ്റാർ വെക്കും, മുസ്ലിങ്ങളെ വീട്ടുപോലും സ്റ്റാർ വെക്കുന്നുണ്ട്, കേക്ക് മുറിക്കുക, അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെ ക്രിസ്മസ് ട്രീകൾ ഒരുക്കുക, ആഘോഷങ്ങൾ ഒക്കെ ഒരു എന്താണ് നിസാരവൽക്കരിച്ചുകൊണ്ട് എല്ലാ വിഷയവും എന്ത് ചെയ്യാണ് നിസാരവൽക്കരിച്ചുകൊണ്ട് വരുന്ന ഒരു കോലത്തിലാണ് നമ്മുടെ സമുദായം മുന്നോട്ട് പോകുന്നത്.
ആ അതെ, അങ്ങനെ നോർമലൈസ് ആയി വരികയാണ്.
നമുക്കിവിടെ പറയാനുള്ളത് എന്താ വെച്ചാല് കൃത്യമായിട്ട് ഖുർആൻ എന്താ പറയുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കുക.
അതെ.
അതായത് ഖുർആൻ എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമിന്റെ അടിസ്ഥാന പ്രമാണമാണ്. ഖുർആനിന്റെ ബയാനാണ് എന്ത്?
ഹദീസ്.
ഹദീസ്. ഇത് രണ്ടുമാണ് മുസ്ലിമിന്റെ അടിസ്ഥാന പ്രമാണം. ഇതിലൂടെ രണ്ടിലൂടെ അള്ളാഹു എത്രത്തോളം വിശദീകരിച്ചിട്ട് ആളുകൾ എന്തില്ല മനസ്സിലാക്കുന്നത് വലിയ ഗൗരവ വിഷയം.
മനസ്സിലാക്കുന്നില്ല. അതെ, ഖേദകരമായ ഒരു
ഇതെന്ന് ആലോചിച്ച് നോക്കി, നമ്മള് എന്താണ് ഈ പറയുന്ന പർവ്വതങ്ങളൊക്കെ തകർന്ന് വീഴുമാറും എന്താണ് ഗൗരവമുള്ള ഒരു വിഷയം എന്ന് പറയുമ്പോൾ എത്രത്തോളം വലിയതാണെന്ന് മനസ്സിലാക്കണം.
ആ, എത്രത്തോളം
അള്ളാഹ് സംഹാരം സ്വീകരിച്ചു എന്ന് പറഞ്ഞു വലിയ ഗൗരവത്തോടുള്ള വിഷയമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൃത്യമായിട്ട് നമ്മൾ ഒരു മുസ്ലിം എന്നുള്ള നിലയ്ക്ക്, അത് നമ്മള് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിനെ അംഗീകരിക്കുന്ന ആളുകൾ, അത് ചൊല്ലുന്ന ആളുകളാണ്, അല്ലെങ്കിൽ അത് പറയുന്ന ആളുകൾ, അത് അല്ലല്ലാതെ ഒരു ആരാധന കർമ്മമില്ല, അള്ളാഹു ഏകനാണെന്ന് പറഞ്ഞ ആളുകളെ നമ്മള് ആ നമ്മൾ എന്ത് ചെയ്യാണ് ഈ കണ്ട എന്താണ് സൂറത്തുൽ ഇഖ്ലാസിലുള്ള പറഞ്ഞ പോലെ ആ ലംഘിയത് പോലെ ദൂരത്ത് ഇറങ്ങിയിട്ട് ആയിരത്തി നാനൂറ് വർഷമായി ഇന്നൊരു മാറ്റത്തിൽ ഒരു ഹറഫിന് മാറ്റം വന്നിട്ടില്ല, ഒരു പുള്ളിക്കോ പള്ളിക്കോ മാറ്റം വന്നിട്ടില്ല.
അതെ വേണ്ടി
ആ വചനം അങ്ങനെ നിൽക്കുമ്പോ എങ്ങനെയാണ് മുസ്ലിങ്ങൾക്ക് ഇതിന്റെ ഭാഗമാകാൻ കഴിയുന്നുള്ളതാണ് അത് ചിന്തിക്കേണ്ട വിഷയമാണ്.
അതെ.
ഒന്നതാണ്. രണ്ടാമത്തത്, നമ്മൾ എന്നും പതിനേഴ് തവണ റബ്ബിന്റെ മുമ്പിൽ പോയി കയ്യെത്തുന്ന സമയമാണ്.
ആ
എന്ത്? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, നിങ്ങളെ നേരായ വഴിയിലൂടെ നടത്തണമേ.
ആ
എങ്ങനെയുള്ള വഴിയാണ്? സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ വഴിയിലാണ്.
നീ അനുഗ്രഹിച്ച മാർഗത്തിൽ
ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, കോപിച്ചവരോടോ അല്ലെങ്കിൽ വഴിപിഴച്ച ആളുകളുടെ മാർഗത്തിലൊന്നും അല്ല. മറിച്ച് എന്താണ്? അള്ളാഹു അംഗീകരിച്ച ആളുകളെ, അല്ലെങ്കിൽ അള്ളാഹു എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ട ആളുകളുടെ ആ ആളുകളുടെ ആ ഒരു വഴി തന്നെ പ്രാർത്ഥിക്കുന്ന മനുഷ്യന് ശരിക്കും ഇതൊന്നും ഫാത്തിഹ പോലും എന്ത് ചെയ്തില്ല, ഇതിന്റെ അർത്ഥം മനസ്സിലാക്കി പ്രാർത്ഥിക്കില്ല.
തൃപ്തിപ്പെട്ട ആളുകളെ കൂട്ടത്തിലാക്കണേ. ആ, അർത്ഥം ശരിക്കും മനസ്സിലാക്കി സ്വീകരിക്കാത്തതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ് ഇതൊക്കെ.
എന്നിട്ട് ആലോചിച്ച് നോക്കിയേ, വൈറിൽ മഗ്ദൂബ് ളാലും, അതായത് ക്രിസ്ത്യാനികളും ജൂതന്മാരാണ് അള്ളാഹ് പറയുന്നത്.
ആ പറയണത്
ആ ഈ വിഭാഗം ആളുകളുടെ ആഘോഷങ്ങൾ എന്ത് ചെയ്യാണ്? നമ്മൾ പങ്കുചേരുകയാണ്.
ശരി.
ഇത് ഭയങ്കര വലിയ വിഷയമാണ്, ഒരിക്കലും അവസാനിക്കുന്നില്ല, അല്ലെങ്കിൽ എന്താണ് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ആരാണ് ഈസാ നബി, എന്താണ് ഈസാ നബിയുടെ ധർമ്മം, എന്തിനാണ് വന്നത്, എന്താണ് പറഞ്ഞു കൊടുത്തത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ. അതൊന്നും മനസ്സിലാക്കാതെ ഈ കണ്ട ആളുകളോട്
അത് മനസ്സിലാക്കിയ ഒരാൾക്ക് ഇതിൽ പങ്കുചേരാൻ കഴിയില്ല.
ഇല്ല, കഴിയില്ല, ഒരിക്കലും കഴിയില്ല, അങ്ങനെ കഴിയില്ല, ഇല്ലല്ലോ, കഴിയില്ലല്ലോ.
ആ
നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്ന് വെച്ചാല് ഇങ്ങനെ കൃത്യമായിട്ട് ഏറ്റവും നല്ല രൂപത്തിൽ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരു ജീവിതം നയിക്കാൻ നമ്മളെ കൊണ്ട് കഴിയേണ്ടത്. അല്ലാതെ ഈ കണ്ട ആളുകൾ നമ്മളെ ആഘോഷിക്കണ്ടേ, നമ്മളിപ്പോ കൊടുത്ത കൂടെ നടന്നിട്ട് ഒക്കെ നോർമലൈസ് ചെയ്ത് പോവുകയാണ്.
ആ,
നാളെ പിന്നെ വളരെ നമുക്ക് ചോദ്യം ചെയ്യും, ഉറപ്പാണ്.
ആ,
നമ്മൾ ഈ ദുനിയാവിൽ ജീവിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഇത് ഒന്നും ഉണ്ടാവും ഇല്ല. നമ്മളിപ്പോ നമ്മളിപ്പോ ഈ ഒരു സംസാരം ഇത് കഴിഞ്ഞേക്ക് കസാര നീക്കുന്ന ഒരു ഉറപ്പില്ല.
ഇതൊക്കെ ഇല്ലാത്തൊരു
അത്രതാണ്. അതായത് അമ്മാത്തതിരി നഫ്സും മാതാ തെച്ചി പോകാത്ത അമ്മാത്തതിരി നഫ്സും അടുത്തൊരു നിമിഷം കൂടെ എന്താ സംഭവിക്കാം, അടുത്തൊരു മിനിറ്റ് ഒരു മണിക്കൂറൊന്നും വേണ്ട, അടുത്തൊരു നിമിഷം കൂടെ എന്താ സംഭവിക്കാന്ന് അറിയില്ല.
ആ, നിമിഷം ഗ്യാരണ്ടി ഇല്ല എന്നുള്ളത്.
ഗ്യാരണ്ടി ഇല്ലാത്ത കോലത്തിലാണ് മനുഷ്യൻ ജീവിച്ചോണ്ടിരിക്കുന്നത്.
ആ,
നമ്മൾ എന്തിനാ ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്? അല്ലാതെ കണക്കിൽ മൊത്തം നിങ്ങൾ ഏറ്റവും നല്ലോണം പ്രവർത്തിക്കുന്ന ആരാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ, കൊടുത്ത
അതിനു വേണ്ടിയാണ് റബ്ബ് എന്ത് ചെയ്യണത് നമ്മൾ പറഞ്ഞു വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണേ? ഇതൊക്കെ നമ്മളെ ആലോചിച്ചാൽ റബ്ബിന്റെ അനുഗ്രഹം ഒക്കെ നമ്മൾ സ്വീകരിക്കണം. ആ കണ്ടമാനമുണ്ട്. നമ്മളിവിടെ കൈകൾ അനക്കുന്നുണ്ട്, കാലുകൾ അനക്കുന്നുണ്ട്, നമ്മൾ സംസാരിക്കുന്നുണ്ട്, നമ്മൾ സംസാരിക്കുന്ന കേൾക്കുന്നുണ്ട്.
നമ്മളെ ശ്വസിക്കുന്ന വായു, ഓക്സിജൻ,
നിങ്ങൾ സിക്സ് നമ്മൾ പൺപോയി നിൽക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഇതൊക്കെ സ്വീകരിച്ചിട്ടും ഈ മനുഷ്യർ അള്ളാഹിനെ കുറിച്ച് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. എന്റെ ഗൗരവകരമായിട്ടുള്ള വിഷയം ആയിട്ട് മനസ്സിലാക്കിയിട്ട് കൃത്യമായിക്കൊണ്ട് നമ്മള് ഇതിനെ കുറിച്ച് നമ്മൾ കൃത്യമായി പഠിക്കും. തെറ്റിദ്ധരിച്ച് ഒരുപാട് ആളുണ്ട്. നിങ്ങളെ ചങ്ങായിമാരുണ്ടാവും, നിങ്ങളെ കുടുംബക്കാരുണ്ടാവും, നിങ്ങളെ പരിചയക്കാരുണ്ടാവും. ഇവരോട് നമ്മളെന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഇങ്ങനെയല്ല, നിങ്ങള് നിങ്ങൾ മനസ്സിലാക്കിയ കാര്യം തന്നെ അത് റെഡിയല്ല.
അങ്ങനെയല്ല, ശരിയല്ല.
നിങ്ങൾ എന്ത് ചെയ്യണം? കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കണം. ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ആളുകളുടെ കോലത്തിലേക്ക് മാറാൻ പറയുക. അവിടെ ഞാൻ ആദ്യം മുസ്ലിം ആവുള്ളൂ. അതാണ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ എന്ന് പരിചയപ്പെടുത്തി. നിങ്ങൾ എന്ത് ചെയ്യണം? സദാചാരം കൽപ്പിക്കണം, നിങ്ങൾ ദുരാചാരം വിലക്കണം. ഇതാണ് പറഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു രൂപത്തിൽ ഇതൊക്കെ കൃത്യമായിട്ട് എന്ത് ചെയ്യാണ്? ആ എവിടെ തെറ്റുകൾ ഇപ്പൊ പറഞ്ഞു കൊടുക്കണം. നമ്മുടെ ചങ്ങന്മാരാണെങ്കിലും നമ്മൾ കുടുംബക്കാർ നമ്മൾ പറഞ്ഞു ആരാണെങ്കിലും പറഞ്ഞു കൊടുക്കണം. ഇതുപോലെ എന്ത് ചെയ്യണം? ഇസ്ലാമിന്റെ ഒരു ഒരു ഇസ്സത്ത് ഉണ്ടല്ലോ, ഒരു പ്രതാപം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഏകദൈവ വിശ്വാസത്തിൽ സുന്ദരമായ പാത ഉണ്ടല്ലോ, അത് സ്വർഗത്തിലേക്ക് ആക്കാൻ പറ്റുന്നത്. അതായത് അത് അവർക്ക് മുമ്പിൽ തുറന്നിട്ട് കൊടുക്കണം. പ്രവാചകന്മാര് പ- പണിയെടുത്ത ആ ഒരു കോലത്തിൽ, ആ ഒരു രൂപത്തിൽ നമ്മളെ നാട്ടിലുള്ള ആളുകൾ എന്ത് നന്മയിലേക്കൊക്കെ നമുക്ക് കഴിയണം. നമ്മളെ ഒരിക്കലും വെറുതെ ആവൂല. പ്രവാചകൻ വാഗ്ദാനം ചെയ്തത് മാലാ ഐനുൻ റഅത്, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, വലാ ഉദുനുൻ സമിഅത്, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, വലാ ഖത്തറ ബിഖൽബി ബശർ, ഒരു മനുഷ്യ മനസ്സിലും വിഭാവനം ചെയ്തെടുക്കാൻ സാധിക്കാത്ത സുഖാഡംബരങ്ങളുടെ പറുദീസയായ സ്വർഗം ചെയ്യാൻ റസൂൽ വാഗ്ദാനം ചെയ്തേക്കണം, അള്ളാഹ് വാഗ്ദാനം ചെയ്തേക്കണം. അതിന്റെ വേണ്ടിയാണ് നമ്മൾ ഓരോ പ്രവർത്തനങ്ങളും. ദുനിയാവിലെ ഒരു മുസ്ലിം ആളായിട്ട് നമുക്ക് കുറെ ബൗണ്ടറി ഉണ്ടാവും, ഇതിനപ്പുറത്തേക്ക് കൊണ്ട് പോകാൻ പറ്റില്ല.
അതെ.
അപ്പൊ അതൊക്കെ എന്താണ് ഇസ്ലാം ഇങ്ങനെ അടച്ചിട്ട മാത്രമാണ്, അല്ലെങ്കിൽ ഇസ്ലാം ഇങ്ങനെ എന്താണ് കുടിസാക്കി മാറാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു. കാരണം നമ്മളോട് ജീവിക്കുന്നതിന് വേണ്ടിയിട്ടാ നാളെ പരലോകത്തിന് വേണ്ടിയിട്ടാണ്.
ഗൗരവം അതെ.
ആ പരലോകത്തിന് വേണ്ടി എപ്പോഴും പണിയെടുക്കുമ്പോ കുറച്ച് ഇടങ്ങേറുണ്ടാവും, അല്ലെങ്കിൽ എന്താണ് കുറച്ച് പ്രയാസം.
പ്രശ്നം.
എന്താണ് വെറുതെ സ്വർഗം കിട്ടുന്ന ഞാൻ വിചാരിക്കുന്നു. ഞാൻ ചോദിച്ച ചോദ്യമാണ്, വെറുതെ ഇല്ല, ഇന്ന് നമുക്ക് സ്വർഗം കിട്ടില്ല.
പ്രയത്നിക്കന്നെ വേണം.
നമ്മൾ പ്രാർത്ഥിക്കണം, അതിനൊപ്പം പ്രയത്നിക്കണം. നമ്മള് തെറ്റിദ്ധരിച്ച ആളുകൾ പറഞ്ഞു തുടങ്ങി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സഹോദരന്മാരൊക്കെ നിർവഴിയിലാക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വല്ലല്ലാഹു അലൈഹി നബിയിന മുഹമ്മദ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാം.